biggboss malayalam season എയ്റ്റിന്റെ ഓഡീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീസൺ എയ്റ്റിൽ ആരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് Bigg Boss Malayalam season eight start ചെയ്യുക. അപ്പോൾ ആരൊക്കെയാണ് സീസൺ എയ്റ്റിൽ ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. സോഷ്യൽ മീഡിയ ഫെയിമായ ജാസി ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. ചിലപ്പോൾ ജാസി ആഷി ആയിട്ടായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ ജാസി മാത്രമായിട്ടായിരിക്കും മത്സരിക്കുക. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു പേരാണ് നാഗചേച്ചിയുടേത്. കഴിഞ്ഞ വർഷം മുതൽ കേട്ടിട്ടുള്ള പേരായതുകൊണ്ട് ഈ വർഷം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ടെലിവിഷൻ സീരിയൽ താരം നെലീഫാണ്. ഏഷ്യാനെറ്റിലെ തന്നെ മൗനരാഗം സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രമായ കിരണിനെയാണ് നെലീഫ് അവതരിപ്പിക്കുന്നത്. അതേ സീരിയലിൽ തന്നെ മറ്റൊരു കഥാപാത്രമായി കിരൺ എന്നയാളും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ട്. അടുത്തത് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ പി ആർ ആയ വിനു ആണ്. പിന്നീടുള്ളത് തൊപ്പിയാണ്. തൊപ്പി ഒരു ഇൻഫ്ലുവൻസറാണ്. അടുത്തത് മലയാളികളുടെ പ്രിയ സീരിയൽ നടിയായ രേഖയാണ്. അടുത്തത് കണ്ടന്റ് ക്രിയേറ്ററായ ഗായത്രിയാണ്. ഗായത്രിയുടെ പേരും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. അടുത്തത് തട്ടിയും മുട്ടിയും സീരിയൽ താരം സിദ്ധാർത്ഥാണ്. സിദ്ധാർത്ഥിന്റെ പേരും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. അടുത്തത് ഫാഷൻ ഡിസൈനറായ കൃഷ്ണപ്രിയയാണ്. കൃഷ്ണപ്രിയയും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. അടുത്തതായി ഉയർന്നു വരുന്നത് നടി പ്രിയങ്കയുടെ പേരാണ്. നടി പ്രിയങ്കയെയും പ്രതീക്ഷിക്കാം.